ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതോടെ കൊരട്ടിമുത്തിക്ക് നൽകിയ വാക്കുപാലിച്ച് സുരേഷ് ഗോപി. മുനമ്പം സമരത്തെ ജനകീയമാക്കുവാൻ ആദ്യം മുതൽ തന്നെ അക്ഷീണം പ്രവർത്തിച്ച സുരേഷ് ഗോപി മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുനമ്പം സമരപ്പന്തലിലെത്തി കൊരട്ടിമുത്തിയുടെ രൂപം സമ്മാനിച്ചിരുന്നു. വഖഫ് ഭേദഗതി ബിൽ പാസായാൽ കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ നേരിട്ടെത്തിക്കൊള്ളാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. ഇന്ന് പുലർച്ചെ രാജ്യസഭയിൽ തൊണ്ണൂറ്റിയഞ്ചിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടോടെ ബിൽ പാസായതോടെ രാവിലെ തന്നെ മധുര പലഹാരങ്ങളുമായി കേന്ദ്രമന്ത്രിയെത്തി. വികാരിയച്ഛൻ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തുടർന്ന് പള്ളിയിലെത്തിച്ചേർന്ന ജനങ്ങളെ കാണുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് സമ്മാനമായി കൊരട്ടിമുത്തിയുടെ രൂപം വൈദികൻ കൈമാറി. രാജ്യസഭയിലും ലോക്സഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസാക്കാൻ സുരേഷ് ഗോപി സ്വീകരിച്ച ധീരമായ നിലപാടുകൾ ശക്തവും വ്യക്തവുമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ കനത്ത എതിർപ്പിനിടയിലും മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരം നേടിക്കൊടുക്കുമെന്ന വാക്ക് സുരേഷ് ഗോപി പാലിച്ചു. വഖഫ് എന്ന കിരാതന നിയമത്തെ അറബിക്കടലിൽ താഴ്ത്തുമെന്ന രാജ്യസഭയിലെ സിനിമാ സ്റ്റൈൽ വാചകങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെടുമ്പോൾ കൊരട്ടിമുത്തിയുടെ അനുഗ്രഹം മുനമ്പം ജനതയുടെയും സുരേഷ് ഗോപിയുടെയും മുകളിൽ ദൈവാനുഗ്രഹം ചൊരിയുകയാണ്.